മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇനി കടങ്ങളെ വീടാനുള്ള ദിക്റാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്.
മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇനി കടങ്ങളെ വീടാനുള്ള ദിക്റാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്.
ആ ദിക്ർ നിങ്ങൾ ചൊല്ലണം.
ആ ദിക്ർ നിങ്ങൾ ചൊല്ലണം.
മഹാന്മാരെ ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ്.
മഹാന്മാരെ ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ്.
7 തവണ നമ്മളത് ചൊല്ലാണ്.
7 തവണ നമ്മളത് ചൊല്ലാണ്.
ഒന്ന് നമ്മൾ ഓർക്കുക, ദുൽഹിജ്ജയുടെ പവിത്രമായ രാവുകളാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആന് പറഞ്ഞ രാവുകളാണ്.
ഒന്ന് നമ്മൾ ഓർക്കുക, ദുൽഹിജ്ജയുടെ പവിത്രമായ രാവുകളാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ രാവുകളാണ്.
വൽഫജിരി വലയാലിൽ അശർ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞ പെരുന്നാളിൻ്റെ ദിവസത്തെ തൊട്ട് സത്യം ചെയ്തില്ലേ?
വൽഫജ്രി വലയാലിൽ അശ്ർ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പെരുന്നാളിന്റെ ദിവസത്തെ തൊട്ട് സത്യം ചെയ്തില്ലേ?
ആ പെരുന്നാളിൻ്റെ ദിവസങ്ങൾക്ക്, പെരുന്നാൾ ദിവസത്തിൻ്റെ മുമ്പുള്ള 10 ദിവസങ്ങളെ, അഥവാ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ കുറിച്ചിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ സത്യം പറഞ്ഞ രാവിലാണ് നമ്മളുള്ളതെന്ന് നമ്മൾ മറന്നു പോവല്ലേ?
ആ പെരുന്നാളിന്റെ ദിവസങ്ങൾക്ക്, പെരുന്നാൾ ദിവസത്തിന്റെ മുമ്പുള്ള 10 ദിവസങ്ങളെ, അഥവാ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ കുറിച്ചിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സത്യം പറഞ്ഞ രാവിലാണ് നമ്മളുള്ളതെന്ന് നമ്മൾ മറന്നുപോകല്ലേ?
ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ 10 രാവുകളിൽ പറ്റുന്നവരൊക്കെ നോമ്പെടുക്കണോ?
ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ 10 രാവുകളിൽ പറ്റുന്നവരൊക്കെ നോമ്പെടുക്കണോ?
10 ദിവസങ്ങളിൽ പറ്റുന്നവര് നോമ്പെടുക്കണോ?
10 ദിവസങ്ങളിൽ പറ്റുന്നവര് നോമ്പെടുക്കണോ?
ഇനി പ്രയാസമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വരുന്ന അറഫാ ദിവസത്തെ നോമ്പ് നമ്മളാരും നഷ്ടപ്പെടുത്തരുതേ.
ഇനി പ്രയാസമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വരുന്ന അറഫാ ദിവസത്തെ നോമ്പ് നമ്മളാരും നഷ്ടപ്പെടുത്തരുതേ.
2 കൊല്ലത്തെ ദോഷങ്ങളെ അള്ളാഹു പുറത്തു തരുന്ന അത്രയും വലിയ മഹത്വമുള്ള നോമ്പാണ് അറഫയുടെ നോമ്പ്.
2 കൊല്ലത്തെ ദോഷങ്ങളെ അള്ളാഹു പുറത്തു തരുന്ന അത്രയും വലിയ മഹത്വമുള്ള നോമ്പാണ് അറഫയുടെ നോമ്പ്.
ആ അറഫയുടെ നോമ്പ് നമ്മളെ നാട്ടിൽ എന്നാണോ അറഫ, അന്നാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്.
ആ അറഫയുടെ നോമ്പ് നമ്മുടെ നാട്ടിൽ എന്നാണോ അറഫ, അന്നാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്.
നമ്മുടെ നാട്ടിൽ അറഫയുടെ ദിവസം എന്നാണോ ആ ദിവസമാണ് നമ്മുടെ നോമ്പ് വരുന്നത്.
നമ്മുടെ നാട്ടിൽ അറഫയുടെ ദിവസം എന്നാണോ ആ ദിവസമാണ് നമ്മുടെ നോമ്പ് വരുന്നത്.
റബ്ബേ, അറഫയുടെ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ സിയാമു യൗമി അറഫത അഹ്തസിബു അലല്ലാഹ് അയ്യുകഫിറല്ലാഹു സനതല്ലതീ ഖബ്ലഹു വസനതല്ലതീ ബഅദഹു.
റബ്ബേ, അറഫയുടെ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ സിയാമു യൗമി അറഫത അഹ്തസിബു അലല്ലാഹ് അയ്യുകഫിറല്ലാഹു സനതല്ലതി ഖബ്ലഹു വസനതല്ലതി ബഅദഹു.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് അബീ ഖതാദ റളിയല്ലാഹു അൻഹുവിലൂടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് അബീ ഖതാദ റളിയല്ലാഹു അൻഹുവിലൂടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെ പാപഭാരങ്ങളെ അള്ളാഹു അവനിൽ നിന്ന് മായ്ച്ചു കളയുമെന്ന് തിരുദൂതർ നബി മുഹമ്മദ് മുസ്തഫ.
അറഫാ ദിവസത്തെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെ പാപഭാരങ്ങളെ അള്ളാഹു അവനിൽ നിന്ന് മായ്ച്ചു കളയുമെന്ന് തിരുദൂതർ നബി മുഹമ്മദ് മുസ്തഫ.
തീർന്നിട്ടില്ല, വരാൻ പോകുന്ന ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു തരുകയാണ്.
തീർന്നിട്ടില്ല, വരാൻ പോകുന്ന ഒരു വർഷത്തെ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു തരികയാണ്.
അഥവാ റബ്ബ് നമുക്ക് ദീർഘായുസ് തരുമെന്നാണ്.
അഥവാ റബ്ബ് നമുക്ക് ദീർഘായുസ് തരുമെന്നാണ്.
അറഫ നോമ്പെടുക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് കൊടുക്കുകയാണ്.
അറഫാ നോമ്പെടുക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് കൊടുക്കുകയാണ്.
റബ്ബേ, അറഫയുടെ ദിവസത്തിന്റെ അന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഖ്ലാസ് സൂറത്തോതി തൗബ ചെയ്യണം.
റബ്ബേ, അറഫയുടെ ദിവസത്തിന്റെ അന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഖ്ലാസ് സൂറത്തോതി തൗബ ചെയ്യണം.
അള്ളാഹു അറഫാ നോമ്പ് എടുക്കാനുള്ള സൗഭാഗ്യം അല്ലാഹ് നമുക്ക് തരട്ടെ.
അല്ലാഹു അറഫാ നോമ്പ് എടുക്കാനുള്ള സൗഭാഗ്യം അല്ലാഹ് നമുക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ.
അള്ളാഹു നമുക്ക് സൗഭാഗ്യം
ഇൻഷാ അല്ലാഹ് ഇനി ദിക്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഇനി ദിക്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ.
റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ.
ഞങ്ങളെ മജ്ലിസിനെ നീ ഞങ്ങളിൽ നിന്ന് ഏറ്റെടുക്കണേ റഹ്മാനെ.
ഞങ്ങളെ മജ്ലിസിനെ നീ ഞങ്ങളിൽ നിന്ന് ഏറ്റെടുക്കണേ റഹ്മാനെ.
അതിൻ്റെ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരു രണ്ട് സന്തോഷം പറയുകയാണ്.
അതിന്റെ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരു രണ്ട് സന്തോഷം പറയുകയാണ്.
ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹുവേ, രണ്ട് ചെറുപ്പക്കാരിവിടെ വന്നിരുന്നു.
ദിവസങ്ങൾക്ക് മുമ്പ് അല്ലാഹുവേ, ചെറുപ്പക്കാരിവിടെ വന്നിരുന്നു.
അല്ലാ അല്ലാ ഉസ്താദേ ദ്വാരിക്കണം, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വിഷമത്തിലാണ്.
അല്ലാഹ് ദ്വാരിക്കണം. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വിഷമത്തിലാണ്.
അല്ലാ, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അൽഹംദുലില്ലാ ഇന്നലെ രാത്രിയും ആ ചെറുപ്പക്കാരിവിടെ വന്നിരുന്നു.
ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അൽഹംദുലില്ലാ ഇന്നലെ രാത്രിയും ആ ചെറുപ്പക്കാരിവിടെ വന്നിരുന്നു.
മൻസൂർ എന്ന് പറയുന്ന കൂട്ടുകാരനും ഉബൈദ് എന്ന് പറയുന്ന ഹൈദരാബാദിലുള്ള ഒരു സ്നേഹിതനുമാണ്.
മൻസൂർ എന്ന് പറയുന്ന കൂട്ടുകാരനും ഉബൈദ് എന്ന് പറയുന്ന ഹൈദരാബാദിലുള്ള ഒരു സ്നേഹിതനുമാണ്.
ആ സ്നേഹിതൻ വന്ന് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
ആ സ്നേഹിതൻ വന്ന് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
മൻസൂർ എന്ന കൂട്ടുകാരൻ അത് മലയാളത്തിൽ എനിക്ക് പറഞ്ഞു തരാണ്.
മൻസൂർ എന്ന കൂട്ടുകാരൻ അത് മലയാളത്തിൽ എനിക്ക് പറഞ്ഞു തരാണ്.
പറഞ്ഞതെന്താണ് ഉസ്താദേ?
പറഞ്ഞതെന്താണ് ഉസ്താദേ?
മക്കളില്ല, വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന കൂട്ടുകാരനാണ് ഹൈദരാബാദുകാരനായ നമ്മുടെ ആ പ്രിയപ്പെട്ട സ്നേഹിതൻ.
വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന കൂട്ടുകാരനാണ് ഹൈദരാബാദുകാരനായ നമ്മുടെ ആ പ്രിയപ്പെട്ട സ്നേഹിതൻ.
അൽഹംദുലില്ലാ, മടവൂർ ശൈഖുനാന്റെ പേരിലെ അവർ എല്ലാ ദിവസവും 5 ഫാത്തിഹ വെച്ച് ഓതാൻ പറയാറുണ്ട്.
അൽഹംദുലില്ലാ, മടവൂർ ശൈഖുനാന്റെ പേരിലെ അവർ എല്ലാ ദിവസവും 5 ഫാത്തിഹ വെച്ച് ഓതാൻ പറയാറുണ്ട്.
അൽഹംദുലില്ലാ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പാണ് ആ കൂട്ടുകാരൻ ഇവിടെ വന്നത്.
അൽഹംദുലില്ലാ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പാണ് കൂട്ടുകാരൻ ഇവിടെ വന്നത്.
ഇന്നലെയും സമ്മാനങ്ങളും ഗിഫ്റ്റുമായിട്ട് ആ രണ്ട് ചെറുപ്പക്കാരും ഇന്നലെ രാത്രി വന്നു.
ഇന്നലെയും സമ്മാനങ്ങളും ഗിഫ്റ്റുമായിട്ട് ആ രണ്ട് ചെറുപ്പക്കാരും ഇന്നലെ രാത്രി വന്നു.
ഉസ്താദേ, റിസൾട്ട് പോസിറ്റീവായിട്ടുണ്ട് കേട്ടോ.
ഉസ്താദേ, റിസൾട്ട് പോസിറ്റീവായിട്ടോ.
ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തുള്ള ഒരു സന്തോഷം എത്രയാണ്.
ആ ചെറുപ്പക്കാരന്റെ മുഖത്തുള്ള ഒരു സന്തോഷം എത്രയാണ്.
ഹൈദരാബാദിലുള്ള കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്തിരുന്ന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീൻ പറഞ്ഞിരുന്നു.
ഹൈദരാബാദിലുള്ള കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്തിരുന്ന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ആമീൻ പറഞ്ഞിരുന്നു.
അവരാമീന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആ കൂട്ടുകാരന്റെ ഭാര്യയ്ക്ക് വിശേഷം നൽകിയിട്ടുണ്ട്.
അവരാമീന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ആ കൂട്ടുകാരന്റെ ഭാര്യയ്ക്ക് വിശേഷം നൽകിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
റബ്ബേ, നീ അത് നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ.
റബ്ബേ, നീ അത് നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ.
അല്ലാ, ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ.
ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ.
അല്ലാ, മറ്റൊരു ചെറുപ്പക്കാരൻ സ്വാലിഹ് എന്ന് പറയുന്ന ഞങ്ങളെ കൂട്ടുകാരൻ നീലേശ്വരക്കാരനാണ്, കാസർഗോഡുകാരനാണ്.
മറ്റൊരു ചെറുപ്പക്കാരൻ സ്വാലിഹ് എന്ന് പറയുന്ന ഞങ്ങളെ കൂട്ടുകാരൻ നീലേശ്വരക്കാരനാണ്, കാസർഗോഡുകാരനാണ്.
നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിന്റെ ഭാഗത്ത് നിന്ന് രാത്രി സമയത്ത് ഞങ്ങളെ കണ്ട്, ഉസ്താദേ, ഞങ്ങളെ കുടുംബം മജ്‌ലിസ് കേൾക്കുന്ന കുടുംബമാണ്.
നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിന്റെ ഭാഗത്ത് നിന്ന് രാത്രി സമയത്ത് ഞങ്ങളെ കണ്ട്, ഉസ്താദേ, ഞങ്ങളെ കുടുംബം മജ്‌ലിസ് കേൾക്കുന്ന കുടുംബമാണ്.
2 ദിവസം കഴിഞ്ഞാൽ ലീവ് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്.
ദിവസം കഴിഞ്ഞാൽ ലീവ് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്.
ഭാര്യ വിസിറ്റിങ്ങിന് വന്നതായിരുന്നു.
ഭാര്യ വിസിറ്റിങ്ങിനായിരുന്നു.
മക്കളില്ല ഉസ്താദേ, പ്രത്യേകം ദ്വാരിക്കാമെന്ന് പറഞ്ഞിരുന്നു.
മക്കളില്ല ഉസ്താദേ, പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞിരുന്നു.
ഇന്നലെ അൽഹംദുലില്ലാ സ്വാലിഹ് എന്ന കൂട്ടുകാരൻ്റെയും മെസ്സേജ് വന്നിട്ടുണ്ട്, ഉസ്താദേ ഭാര്യയ്ക്ക് പോസിറ്റീവാണ് കേട്ടോ, റബ്ബേ നീ അത് നിലനിർത്തി കൊടുക്കണേ അല്ലാ.
അൽഹംദുലില്ലാ, സ്വാലിഹ് എന്ന കൂട്ടുകാരന്റെയും മെസ്സേജ് വന്നിട്ടുണ്ട്, ഉസ്താദേ, ഭാര്യയ്ക്ക് പോസിറ്റീവാണ് കേട്ടോ, റബ്ബേ നീ അത് നിലനിർത്തി കൊടുക്കണേ
നീ നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ.
നീ നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ.
ഒരു വിഷമത്തിലും പെടുത്തല്ല റബ്ബേ, ഒരു പ്രയാസത്തിലും പെടുത്തല്ല അല്ലാ.
ഒരു വിഷമത്തിലും പെടുത്തല്ല റബ്ബേ, ഒരു പ്രയാസത്തിലും പെടുത്തല്ല അല്ലാ.
സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ നീ കൊടുക്കണേ റബ്ബേ.
സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ നീ കൊടുക്കണേ റബ്ബേ.
മക്കളില്ലാത്ത എത്രയോ സഹോദര സഹോദരിമാരുണ്ട്, അവർക്കെല്ലാം സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ നീ നൽകണേ റഹ്മാനേ.
മക്കളില്ലാത്ത എത്രയോ സഹോദര സഹോദരിമാരുണ്ട്, അവർക്കെല്ലാം സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ നീ നൽകണേ റഹ്മാനേ.
അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ മനസ്സുരുകി ദുആ ചെയ്യുമ്പോ നിങ്ങളും ഇൻഷാ അല്ലാഹ് ദുആ ഇരിക്കുക.
അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ മനസ്സുരുകി ദുആ ചെയ്യുമ്പോ നിങ്ങളും ഇൻഷാ അല്ലാഹ് ദുആ.
കടങ്ങളെ വീടാനുള്ള ദിക്റാണ് നമ്മളിൽ ചൊല്ലുന്നത്.
കടങ്ങളെ വീടാനുള്ള ദിക്റാണ് നമ്മളിൽ ചൊല്ലുന്നത്.
എല്ലാവരും ചൊല്ലിക്കോളി.
എല്ലാവരും ചൊല്ലിക്കോളി.
എൻ്റെ കടങ്ങൾ വീടണം, എൻ്റെ മക്കളെ കടങ്ങൾ വീടണം, എൻ്റെ മരുമക്കളെ കടങ്ങളെ വീടണം.
എന്റെ കടങ്ങൾ വീടണം, എന്റെ മക്കളെ കടങ്ങൾ വീടണം, എന്റെ മരുമക്കളെ കടങ്ങൾ വീടണം.
എല്ലാവരും ഈ ദിക്റ്
എല്ലാവരും ഈ ദിക്റ്
ഒരു 7 തവണ എല്ലാവരും ഇൻഷാ അല്ലാഹ്.
7 തവണ എല്ലാവരും ഇൻഷാ അല്ലാഹ്.
അല്ലാഹുമ്മ ഫറജകൽ കരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനുകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം.
എല്ലാവരും ചൊല്ലി ഒരു തവണയായി.
എല്ലാവരും ചൊല്ലി ഒരു തവണയായി അല്ലാഹു നമ്മുടെ കടങ്ങൾ വീട്ടിത്തരട്ടെ.
അള്ളാഹു നമ്മുടെ കടങ്ങൾ വീട്ടിത്തരട്ടെ. ഇത് ചൊല്ലുമ്പോ മനസ്സിൽ കരുതിക്കോളി, എത്ര വലിയ കടങ്ങളാണെങ്കിലും വീടണം അല്ലാ.
ഇത് ചൊല്ലുമ്പോ മനസ്സിൽ കരുതിക്കോളി, എത്ര വലിയ കടങ്ങളാണെങ്കിലും വീടണം അല്ലാഹ്.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിതറകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിതറകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവാഇദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ, ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫ് മഅറൂഫക ദായിം.
اللهم فرجك القريب، اللهم سترك الحصين، اللهم معروفك القديم، اللهم أوائدك الحسنة، اللهم أتاءك الحسين الجميل، يا قديم الإحسان إحسانك القديم، يا دائم المعروف معروفك الدائم.
اللهم فرجك القريب، اللهم سترك الحصين، اللهم معروفك القديم، اللهم أوائدك الحسنة، اللهم أتاءك الحسين الجميل، يا قديم الإحسان إحسانك القديم، يا دائم المعروف معروفك الدائم.
ഒരു തവണ കൂടി എല്ലാവരും ചൊല്ലാം.
തവണ കൂടി എല്ലാവരും ചൊല്ലാം.
അല്ലാഹുമ്മ ഫറജകൽ ഖരീബ്, അല്ലാഹുമ്മ സിത്രകൽ ഹസീൻ, അല്ലാഹുമ്മ മഅറൂഫകൽ ഖദീം, അല്ലാഹുമ്മ അവായിദകൽ ഹസന, അല്ലാഹുമ്മ അതാഅകൽ ഹസീനൽ ജമീൽ, യാ ഖദീമൽ ഇഹ്സാൻ ഇഹ്സാനകൽ ഖദീം, യാ ദായിമൽ മഅറൂഫി മഅറൂഫക ദായിം.
اللهم فرجك القريب، اللهم سترك الحسين، اللهم معروفك القديم، اللهم أوائدك الحسنة، اللهم أتاءك الحسين الجميل، يا قديم الإحسان إحسانك القديم، يا دائم المعروف معروفك الدائم.
എല്ലാവരും ആമീൻ പറയൂ.
എല്ലാവരും ആമീൻ പറയൂ.
റബ്ബേ, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി തരണേ റഹ്മാനേ.
റബ്ബേ, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടിത്തരണേ റഹ്മാനേ.
പവിത്രമായ ദുൽഹിജ്ജയുടെ സുന്ദരമായ രാവിലെ ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി തരണേ അല്ലാ.
പവിത്രമായ ദുൽഹിജ്ജയുടെ സുന്ദരമായ രാവിലെ ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടിത്തരണേ അല്ലാ.
എത്ര വലിയ കടങ്ങളാണെങ്കിലും റബ്ബേ നീ വീട്ടി തരണേ അല്ലാ.
എത്ര വലിയ കടങ്ങളാണെങ്കിലും റബ്ബേ നീ വീട്ടിത്തരണേ അല്ലാ.
കടക്കാരെ മുമ്പിൽ ഞങ്ങളെ വഷളാക്കല്ലേ റബ്ബേ.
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 arivin nilav കേൾക്കുന്ന മുത്ത് മുഅ്മിനീങ്ങളുടെ കടങ്ങളെ വീട്ടിത്തരണേ റഹ്മാനേ.
arivin nilav കേൾക്കുന്ന മുത്തുമോമിനീങ്ങളുടെ കടങ്ങളെ വീട്ടിത്തരണേ റഹ്മാനേ.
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 അതിനുള്ള വഴികളെ, അതിനുള്ള മാർഗങ്ങളെ ഞങ്ങളെ മുമ്പിൽ നീ തുറന്നു തരണേ അല്ലാ.
അതിനുള്ള വഴികളെ, അതിനുള്ള മാർഗങ്ങളെ ഞങ്ങളെ മുമ്പിൽ നീ തുറന്നു തരണേ അല്ലാ.
ഞങ്ങളെ മുമ്പിൽ നീ തുറന്നു തരണേ അല്ലാ.
ഞങ്ങളെ മുമ്പിൽ നീ തുറന്നു തരണേ അല്ലാ.